മോഹൻ ബഗാനിലെ രാജാവായിരുന്നു പ്രീതം കോട്ടാൽ. അന്ന് സഹൽ അബ്ദുൽ സമദിന് പകരമായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സ് ഇങ്ങോട്ട് വാങ്ങിച്ചപ്പോൾ ഇവാൻ വുക്കോമാനോവിച്ചിന്റെ പദ്ധതികളിലൊക്കെ ആളിന് വളരെ വലിയ ഇമ്പോർട്ടൻസ് ഉണ്ടായിരുന്നു. പക്ഷേ മറ്റേ റോക്കറ്റ് ഇന്ത്യൻ കോച്ച് ഉണ്ടല്ലോ, ഇഗോർ സ്റ്റിമാച്ച്, അങ്ങേരൊറ്റ ഒരുത്തന്റെ ഭ്രാന്ത് കാരണം അല്ലെങ്കിൽ പെരുപ്പ് കാരണം സെന്റർ ബാക്ക് കളിക്കേണ്ട എറിക്കിനെ പിടിച്ച് റൈറ്റ് ബാക്ക് കളിപ്പിച്ച് ആകെ ആട പടരം തേഞ്ഞൊട്ടി. Nothing more than that. ഇപ്പം പുതിയ പരിശീലകനായിട്ടുള്ള മിഖായിൽ സ്റ്റഹറെ വന്നപ്പം അണ്ണന്റെ പദ്ധതികളിലൊന്നും പ്രീതം കോട്ടാലിന് വലിയ സ്ഥാനമൊന്നുമില്ല. അതുകൊണ്ട് പുള്ളി ഒഴിവാക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതേസമയം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് അണ്ണനെ ഇവിടെ നിന്ന് പൊക്കിയാൽ കൊള്ളാം എന്നൊരു മോഹമുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സ് അതിന് പകരമായിട്ട് ദീപക് ടാങ്കരിയെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇല്ല, ദീപക് ടാങ്കരിയെ തരുന്നില്ല. പിന്നെ ഇപ്പം ബ്ലാസ്റ്റേഴ്സ് പ്രീതം കോട്ടാലിന് പകരമായിട്ട് രണ്ട് യുവതാരങ്ങളെ അവിടെ നിന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഏതൊക്കെയാണ് ആ യുവതാരങ്ങളെന്ന് കണ്ടറിയാം. അപ്പം പ്രീതം കോട്ടാലിന് മിഖായൽ സ്റ്റഹറയുടെ പദ്ധതികളിൽ യാതൊരു റോളും ഇല്ല. അതുകൊണ്ട് അദ്ദേഹത്തിനെ ബ്ലാസ്റ്റേഴ്സ് ഒഴിവാക്കുകയാണ്. മോഹൻ ബഗാൻ തന്നെ താരത്തിനെ തിരിച്ചെടുക്കാൻ താല്പര്യവും പ്രകടിപ്പിച്ചിട്ടുണ്ട് എന്ന് അറിയുന്നുണ്ട്.